ആലപ്പുഴ ആദിക്കാട്ടുകുളങ്ങരയിൽ രണ്ടാനമ്മയുടെയും പിതാവിന്റെയും ക്രൂരമർദ്ദനത്തിനിരയായ നാലാം ക്ലാസ്സുകാരിയെ വിദ്യാഭ്യാസ മന്ത്രി വി.ശിവൻകുട്ടി സന്ദർശിക്കും. കുട്ടിയുടെ പഠന ചെലവുകൾ ഏറ്റെടുക്കുമെന്ന് മാവേലിക്കര MLA MS Arunkumar 24നോട് പറഞ്ഞു.
നാലാം ക്ലാസ്സുകാരിക്ക് നീതി ഉറപ്പാക്കുമെന്നും കുട്ടിയെ ഉപദ്രവിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടിയുണ്ടാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കുട്ടിയെ നേരിട്ട് വിവരങ്ങൾ തേടാൻ മന്ത്രിയുടെ സന്ദർശനം. സ്കൂൾ അധികൃതരോടും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരോടും CWCയോടും ഇതുവരെ സ്വീകരിച്ച നടപടികളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് തേടും. കുട്ടിയുടെ പഠന ചെലവുകൾ ഏറ്റെടുക്കുമെന്ന് MS Arunkumar പറഞ്ഞു.
കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങൾക്കകത്തും അതിന് മുന്നോട്ട് പോകാൻ ആവശ്യമായ പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം ഞങ്ങളുടെ സ്വന്തം കുഞ്ഞായി ഞങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ രക്ഷിതാക്കൾക്ക് കൃത്യമായ ബോധവൽക്കരണം അനിവാര്യമെന്നും അതിനാൽ മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും മികച്ച കൗൺസിലർമാരെ എത്തിച്ച് കൗൺസിലിംഗ് നൽകുമെന്നും MLA.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഐക്യമാണ്. അപ്പോൾ തീർച്ചയായും അവരാഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ നിലയിൽ നല്ല കൗൺസിലർമാരെ, മികച്ച കൗൺസിലർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഓറിയൻറ്റേഷൻ ക്ലാസ് എന്നൊക്കെ പറയുന്ന ഒരു നല്ല ക്ലാസ്സുകൾ നമ്മുടെ രക്ഷകർത്താക്കളും കൂടി സംഘടിപ്പിക്കണം.
സംഭവത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് മന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.